ഇടിവെട്ടി തിളങ്ങുന്ന നേരം പിണ്ടാസുഗീറിൽ നീങ്ങുന്നു മൂസാന്റെ നെഞ്ചിൽ അവതാളം.
വേറൊരു വിസ്മയ കേട്ടോ, മുല്ല വിസ്മയാണ് ഇത് തന്നെ.
നല്ല വിസ്മയം.
നമ്മള് വിനോദിന്റെ തറവാട്ടിൽ ഇതാ അവിടെ നമ്മളൊന്നും മറക്കാത്തൊരു സീരിയലാണ് M eighty moosa. മൂസക്കായി ഉണ്ടാവും, കൂടെ M eighty ഉണ്ടാവും. അപ്പോ നമ്മളിന്ന് മൂസക്കായിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. മൂസക്കായിന്റെ എം എയ്റ്റിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. മൂസക്കായി ഉണ്ടാവും, കൂടെ എം എയ്റ്റിന്റെ വിശേഷവും പറയും. വാ, കമോൺ.
വല്ലാത്തൊരു ലോകം പിടിവിട്ട് പറക്കണ കാലം, പൊല്ലാപ്പിലാകണ വല്ലാത്ത പക എന്റെ കൂടെ കലികാലം, കണ്ടാലൊരു കോലം ഇടിവെട്ടി തിളങ്ങുന്ന നേരം പിണ്ടാസുഗീറിലും നീങ്ങുന്നു മൂസാന്റെ നെഞ്ചിൽ അവതാളം.
ഈ പാട്ട് നമ്മളെ സീരിയൽ കാണുമ്പോൾ കേൾക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ആവേശ.
ആ
ഇന്ന് നമ്മളുള്ളത് വിനോദ് കോവൂരിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മളിന്ന് വന്നത് വിനോദ് കോവൂരിന് നമ്മൾ ആ M eighty moosa serial കഴിഞ്ഞെങ്കിലും ആ വിനോദ് കോവൂരിനെ വിട്ടുപോവാത്ത, അതേപോലെ നമ്മളെ മൂസക്കായിനെ ഒന്നും മൂസക്കായി ഒഴിവാക്കാത്ത സംഭവമാണ് M eighty. M eighty Moosa ഇതുണ്ടെങ്കിലേ ആ പേര് കറക്റ്റ് ആവുള്ളൂ അല്ലേ?
അത് സത്യ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് ഇത്രയും കാലം നമ്മളിപ്പോ ഞാനും വിനോദൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ
സീരിയൽ കഴിഞ്ഞിട്ട് നമ്മളെ കൂടെ തന്നെ നമ്മളെ കൂടെ തന്നെയുള്ള ക്യാരക്ടർ എന്തുകൊണ്ട് ഇത് ഒഴിവാക്കിയില്ല?
ആ ആ അല്ല, അതെന്തറിയോ, അത് സീരിയൽ കഴിയാൻ നേരത്ത് ഇതിനു വേണ്ടി മൂന്നാൾക്കാർ മത്സരിച്ചു.
ആ ആ
ഒന്ന് പ്രൊഡ്യൂസർക്ക് വേണമെന്ന് പറഞ്ഞു, ഒന്ന് ഡയറക്ടർക്ക് വേണമെന്ന് പറഞ്ഞു, ഒന്ന് ഞാനും വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ മൂന്നാളും കൂടെ ഭയങ്കര ഇതായി, തമാശക്കാണ്.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു അതിനേറ്റ് ഏറ്റവും രക്തബന്ധം എനിക്കാണ്, കാരണം ഞാനാണത് സ്റ്റാർട്ട് ചെയ്യണതും ഓടിക്കണതും, നിങ്ങളൊക്കെ അത് കണ്ടു നിൽക്കുന്ന ആൾക്കാരാണ്.
ആ അതെ അതെ അതെ
അപ്പൊ എന്നേറ്റാണ് അതിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
അപ്പൊ ഞാൻ കൊണ്ടുപോകണമാണ് എന്റെ ശരിയെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവസാനം രണ്ടാളും രണ്ടാളും സമ്മതിച്ചു.
കിട്ടി.
ഞാൻ അവിടുന്ന് ഓടിച്ചിവിടെ കൊണ്ടുവന്ന് ഇവിടെ കയറ്റിയിട്ട് ഇപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ കൗതുകമാണ് ഈ വണ്ടി കാണുമ്പോൾ.
ആ ആ ആ അത് കാണാൻ തീർച്ചയായിട്ടും നമ്മള് അന്ന് കാണുമ്പോഴേ നമുക്ക് പിന്നെ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പം തന്നെ M eighty എന്ന് പറയുമ്പോ ഇത് തന്നെ.
എന്താ, ഈ M eighty വണ്ടി കേരളത്തിൽ മാത്രമുണ്ടായ ഒരു വണ്ടിയാണ്.
ആ
അപ്പൊ കേരളത്തിൽ മാത്രം ഓടിക്കൊണ്ടിരുന്ന ഒരു വണ്ടി, പക്ഷെ ഈ വണ്ടി ലോകം മുഴുവൻ കണ്ടു എന്നുള്ളതാണ്.
അതെ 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 ആ എല്ലാം കണ്ടു.
അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഈ വണ്ടി കണ്ടു. നമ്മൾ എപ്പിസോഡിലൂടെ ഈ വണ്ടി ഇങ്ങനെ കാണുകയാണല്ലോ. അപ്പൊ അതാണ് അത്രയും ഭാഗ്യമുള്ളൊരു വണ്ടിയാണ്.
ആകില്ല വണ്ടി മൊത്തം ലോകം മൊത്തം എത്തിക്ക് കേരളത്തിന്റെ വണ്ടി. നമ്മള് നമ്മൾ അഭിനയിക്കും, ഞാനും വിനോദും അഭിനയിച്ചൊരു സീനുണ്ട്, നമ്മുടെ ആ മീനാകുമാരി റിപ്പോർട്ട്.
ആ അതെ അതെ,
അത് ഇതിൽ ഞാൻ എല്ലാവർക്കും കാണിച്ചിട്ടുന്ന ഈ വണ്ടി അതിലുണ്ട്. പിന്നെ
ഭയങ്കര അത്ഭുതമാണ്. കാരണം പരിപാടി ഇപ്പൊ വൈൻഡപ്പ് ചെയ്തിട്ട് ഏഴ് വർഷമായി. പക്ഷെ ഇന്നും ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മൂസയും പാത്തും ഈ വണ്ടിയൊന്നും മറന്നു പോയിട്ടില്ല. എന്നെപ്പോഴും ആൾക്കാർ കാണുമ്പോ കാറിൽ പോകുമ്പോഴും എന്തേ M eighty എടുക്കാഞ്ഞെന്ന് ചോദിക്കും ആൾക്കാർ.
ചോദിക്കും തീർച്ചയായിട്ടും.
അത് ആളുകളുടെ മനസ്സിൽ അത്രയും പതിഞ്ഞു പോയ കഥാപാത്രങ്ങൾ.
ആ ആ കേറിപ്പോയി. എന്താ അറിയോ, M I T Moosa എന്ന് പറയുമ്പോ M I T Vinod ഇതിന്റെ മോൾ പോന്നു. സദാസമയം അതാണല്ലോ, വീട്ടിൽ വരുമ്പോഴും എവിടെ പോകുമ്പോ ഇതാണല്ലോ. ഇതില്ലാത്തൊരു എഴുപത്തഞ്ച് ശതമാനവും ഇതുണ്ടാവും നിങ്ങളെ കൂടെ ഒരു എപ്പിസോഡിൽ.
ഞാന് കൊറോണ കാലത്ത് ഒരു മീൻ കച്ചവടം തുടങ്ങിയല്ലോ.
ആ ആ
അപ്പൊ ആ മീൻ കച്ചവടം തുടങ്ങിയ ഷോപ്പിന് മുന്നിലും ഞാൻ ഇങ്ങനത്തെ ഒരു വണ്ടി കൊണ്ടുവച്ചു.
ആ അത് ശരി.
ഒരു വണ്ടി അവിടെയും വാങ്ങിച്ചു വെച്ചു. കാരണം അതും അവിടുത്തെ ഒരു പ്രതീകമാണ്. എം I T മൂസന്റെ കടയാണ്, അവിടെ ഒരു എം I T വേണം എന്ന് ഞാൻ നിർബന്ധം പറഞ്ഞു.
ആ ആ കട വേണം വേണം വേണം. ആ ആ ഇത് ഇങ്ങനെ വാങ്ങിച്ച് വെക്കണം എന്നുള്ളൊരു തോന്നിയത് എന്താന്ന് അങ്ങനെ?
അവിടെ ഒരു എം I T ഇരിക്കുന്നുണ്ട്. അല്ല, ഞാൻ പറഞ്ഞില്ല, അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഞാൻ ഒരു സീരിയലിലും സിനിമയിലും ഒന്നും നമ്മളിങ്ങനത്തെ ഒരു വണ്ടി ഉപയോഗിച്ചിട്ടില്ല. ഇത് ശരിക്കും ആ സീരിയലിന്റെ പേര് തന്നെ M I T Moosa എന്നാണ്.
Moosa.
അപ്പൊ ഇത് എം I T ആണ്, ഞാനാണ് മൂസ.
ആ മൂസ.
അപ്പൊ ഇതില്ലാണ്ട് ഞാനില്ല, ഞാനില്ലാണ്ട് ഇതുമില്ല.
ഇല്ല.
അപ്പൊ പിന്നെ ഇതിനെ കൊണ്ടു നടക്കേണ്ട ഞാനാണ്.
അതെ
ഇനിയിപ്പൊ ഞാൻ മരിച്ചു പോയാലും ഇതിവിടെ കിടക്കും. ഞാനല്ലേ ഇപ്പൊ ഇതിന്റെ ഷെഡൊക്കെ കെട്ടിയിട്ടു, മഴയും നനയില്ല, വെയിലും കൊള്ളൂല.
അതെ ശരി.
അതുകൊണ്ട് ഇതിങ്ങനെയാണ്. ഇവിടെ വരുന്ന ആൾക്കാർ അങ്ങനെ കയറി വരുമ്പോ ആ ഇതെല്ലാം നമ്മളാ എം I T എന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങോട്ടാ വരിക ആദ്യം.
ഇങ്ങോട്ട് വരാം.
ഇവിടെ വന്ന് അതിനെ മേൽ കയറിക്കുക, മുന്നോട്ട് അവിടെ നിൽക്കി എന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കി, എന്നിട്ട് ആ ഫോട്ടോ സ്റ്റാറ്റസ് ഇടുക.
ആ
ഇതാണ് ആൾക്കാരുടെ ഏറ്റവും വലിയ സന്തോഷം.
സ്റ്റാറ്റസ്. ആ ഇതിപ്പോ മെയിൻ്റനൻസ് എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഒന്നും ചെയ്തില്ല.
ചെയ്തില്ല.
കാരണം ഇത് ഇതിന്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ പതിനാറ് വർഷം ഒരു മീൻകാരൻ ഓടിച്ച വണ്ടിയാണത്.
ആ എന്നിട്ട് അന്ന് നമ്മള് ഷൂട്ടിങ്ങിന് വേണ്ടിട്ട് വാങ്ങിക്കുന്നത്.
ആ എന്നിട്ട് ഞാൻ നമ്മൾ അയാളുടെ അടുത്ത് ആണ് നമ്മളിത് വാങ്ങിക്കുന്നത്. എന്നിട്ട് നമ്മൾ നാല് വർഷം ഓടിച്ചു. അപ്പോ ഇരുപത് വർഷം മുപ്പത് ഓടിയുണ്ട്.
ആ ആ ഓടിയുണ്ട്.
ഇനി മുപ്പത് ഇത്തിരി റെസ്റ്റ് എടുക്കട്ടെ എന്ന് വെച്ചിട്ട് ഇവിടെ കൊണ്ടുവച്ചാ. പക്ഷെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത് ഓടിട്ടോ.
ആ ഓടും.
കാരണം ഈ വണ്ടിക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ ആ സ്റ്റാർട്ടിങ് കണ്ടീഷനാണ്.
പക്ഷെ സ്റ്റാർട്ടിങ് കണ്ടീഷനിലാണ്. പക്ഷെ ഇതിപ്പോ കുറെ കാലമായിട്ട് ഇപ്പൊ ശരിക്കും ഒരു ഏഴ് വർഷമായിട്ട് ഇവിടെ കയറിയിരിക്കുക.
ആ
ഏഴ് വർഷമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ആ അനക്ക് ചെയ്തില്ല,
അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അതൊരു കൗതുക വസ്തുവായിട്ട് ഇവിടെ ഇരിക്കട്ടെ, അത്രേ ഉള്ളൂ.
ഇവിടെ ഇരിക്കട്ടെ. ആ അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങി ഇവിടെ കൊണ്ടുവന്നു.
ഞാനിപ്പോ ഇതിന്റെ ഇതിന് പെയിന്റ് അടി വേണ്ട, ഈ സീറ്റ് കണ്ടോ, ഈ സീറ്റ് പോലും ഞാൻ മാറ്റിയില്ല.
ആ ആ
പക്ഷെ ഇതാണ് മൂസക്കാട് സീറ്റ്.
അതെ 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 ഒറിജിനൽ.
ഇത് വേണമെങ്കിൽ പുതിയ സീറ്റ് ഇടാം, ഈ പെട്ടി എനിക്ക് പുതിയ പെട്ടി ഇടാം.
ആ നമ്മള് പെട്ടിട നമ്മൾ അന്ന് ഉപയോഗിച്ച പെട്ടിയല്ലത് അല്ലേ?
പക്ഷെ ഒന്നും ചെയ്തില്ല. അതേ പെട്ടി തന്നെ അത്. ആ അതേ പെട്ടി.
അത് ശരി.
ആ പെട്ടി അടക്കാൻ ഞാൻ കച്ചവടമാക്കി കൊണ്ട്.
ആ ആ ആ
പിന്നെ ഇതിന്റെ നമ്പർ കണ്ടോ?
ആ
ഈ നമ്പർ കുട്ടികൾക്കൊക്കെ ബൈഹാർട്ടാ,
ആ കേൾപ്പാണ്ട് എൺപത് മുപ്പത്.
എൺപത് മുപ്പത്.
ആ
ആ കുട്ടികൾ ചോദിക്കും, കുട്ടികൾ പറയാം നിങ്ങളെ വണ്ടിയുടെ നമ്പർ എൺപത് മുപ്പത്. അപ്പൊ ഞാൻ തന്നെ അന്തം വിട്ടു. അപ്പൊ ഞാൻ എന്റെ കാറിന്റെ അഞ്ഞൂറ്റി അയ്യായിരത്തി നാനൂറ് കാറല്ല എം I T number എന്ന്.
അല്ല, ഞാനും കൂടി ഇപ്പഴാട്ടോ വിനോദ് പറഞ്ഞപ്പോ ശ്രദ്ധിക്കും.
ആ അതൊക്കെ ആ
നമ്മളിപ്പോ അല്ല ആ സീരിയലിലപ്പോ ഞാനും വർക്ക്, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തല്ലേ കേൾപ്പാണ്ട്.
അതെ അതെ
ഞാൻ ഇതുവരെ ഇപ്പൊ പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷെ അതും അത്രയും നോട്ട് ചെയ്തിട്ട് അത്രയും ഇമ്പോർട്ടന്റ് ഉള്ളതാണ് ഈ വണ്ടി എം I T ഹൗസിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മള് കണ്ടല്ലേ.
ആൾക്കാർ നോട്ട് ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ ഇതിങ്ങനെ സംരക്ഷിച്ചു പോരും.
ഇതിവിടെ ഉണ്ടാവും എല്ലാ കാലവും.
ആ ആ
ഞാനില്ലാതായാലും ഈ വണ്ടി ഇവിടെ ഉണ്ടാവും.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ വന്നാൽ ഇപ്പൊ അത് എം I T മൂസന്റെ പഴയ പ്രേക്ഷകർക്കൊക്കെ കാണാനുള്ള
ഇവിടെ പിന്നെ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാം. ഇവിടെ വരുമ്പോ കുറെ കാര്യങ്ങൾ കാണാനുണ്ട്.
ഉം ആ
അപ്പൊ ഈ ക്യാമറ നിൽക്കണ നേരെ മേലെ ആ മരം കുലുക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് മുല്ല തൊഴിയൂടെ, അതാണ് ഒന്ന്.
ആ ആ അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
പിന്നെ ഒരു മുല്ല അവിടെ ടെറസിന്റെ മേലുണ്ട്. അപ്പൊ പിന്നെ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് ഞാനിപ്പോ ഈ വീട് ഈ തറവാട്ട് വീട്ടിൽ ഞാൻ ഇപ്പൊ താമസമില്ല.
ആ ആ
ഞാൻ ഇപ്പൊ എറണാകുളത്ത് നിന്ന് വല്ലപ്പോഴും വരുമ്പോഴാണ് ഞാൻ ഇവിടെ കയറി കിടക്കുന്നത്.
ഇവിടെ തുറന്നത്.
അപ്പൊ ഈ വീട് എൻ്റെ ഒരു മ്യൂസിയാക്കി മാറ്റാം. കാരണം എൻ്റെ അംഗീകാരങ്ങൾ മുഴുവൻ ഈ വീട്ടിലാണുള്ളത്.
ആ അത് ശരി.
അപ്പൊ അങ്ങനെ ഒരു കാണാൻ ഒരുപാട് ആൾക്കാർക്ക് വിസ്മയിപ്പിക്കണം.
ആ
കാരണം കുട്ടികളൊക്കെ വന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ് ഇത്രയും അംഗീകാരങ്ങളും അവാർഡുകളൊക്കെ കാണുക, പിന്നെ ഈ വണ്ടി കാണുക.
വണ്ടി കാണാ.
ആ കാര്യങ്ങൾ.
അപ്പൊ ഈ ഇതായിരുന്നു മുല്ല, വേറൊരു മുല്ല നിങ്ങളിപ്പോ ഈ അടുത്ത് പറഞ്ഞ്
ആ അത് ഇതിപ്പോ ഇന്നലെ മഴ പെയ്തിട്ട് കുറെ പോയി, എന്നാലും കുറച്ചൊക്കെ ഉണ്ട്.
പോയില്ലേ?
ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ വീഴും.
ആ
ഇതാ എന്താ എന്താ
ആ ഇതല്ലേ, ഇത് വേറൊരു വിസ്മയ കേട്ടോ, മുല്ല വിസ്മയാണ്.
നല്ല വിസ്മയം.
ഇത് തന്നെ നമ്മള് വിനോദിന്റെ തറവാട്ടില് ഇതാ അവിടെ ഏട്ടന്റെ വീടല്ലേ അത്?
അതെ,
ആ ഇതാണ് തറവാട്. ഇത് തറവാട് വീട്ടു മുറ്റത്തുള്ള മുല്ലാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ട്, ഫേസ്ബുക്കിൽ വിനോദ് ഇട്ട് കണ്ടിട്ടുണ്ട്. അതാണ് ഇന്ന് വരാ. ഇതേ മുല്ലന്റെ ഒരു കൊട്ടാരം തന്നെ, മുല്ലപ്പൂ കൊട്ടാരം വരെ വീട്ടിലുണ്ട് അവിടെ. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഇനി അടുത്ത എപ്പ ഉണ്ടാവാ മുല്ല?
ഇനി ഡിസംബറിൽ, ആ മുല്ല ഡിസംബറിലാണ് പോക്ക്.
ഡിസംബറിലാണ് ഉണ്ടാവുക ആ മുല്ല, ഡിസംബറിൽ. അപ്പൊ ഡിസംബറിൽ നമുക്ക് വരാം, കാണാം. കണ്ടിട്ടില്ലെങ്കിൽ വിനോദിന്റെ വീഡിയോയിൽ ഉണ്ടല്ലേ മുല്ലന്റെ?
ആ പിന്നെ പിന്നെ എല്ലാം കോവൂർ, വിനോദ് കോവൂർ, വിനോദ് കോവൂർ എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിന്റെ പേര്.
വിനോദ് കോവൂർ എന്താ ചാനലിന്റെ പേര്? വിനോദ് അപ്പോ വിനോദിന്റെ പുതിയൊരു ചാനലാണ് അത്. ഇപ്പൊ ഒരു വർഷമായില്ലേ?
ഒരു വർഷത്തിന് മേലെയായി.
ഒരു വർഷത്തിന് മേലായി വിനോദ് കോവൂരിന് പുതിയ ചാനൽ വിനോദ് കോവൂർ എന്നുള്ള ആ ചാനൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എം എയ്റ്റിന്റെ എല്ലാ വിശേഷവും അതേപോലെ ഇവിടുത്തെ മുല്ലന്റെ വിശേഷം ഒരുപാട് ഒരുപാട് വീഡിയോസ് കാണാം.
ഓ, ഇന്നലെ റഷീദ്, ഇന്നലെ ഒരു അത്ഭുതം ഉണ്ടായി.
ഉം
ഇന്നലെ കൊണ്ടോട്ടി വരവ് എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ട്.
ആ ആ ആ ആ
കൊണ്ടോട്ടിയിൽ ഭയങ്കര ഉത്സവം. അത് ഒരു പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമുണ്ട്.
ആ ഇന്നലെ ആ
അതിന്റെ സമാപനമായിരുന്നു ഇന്നലെ. അപ്പൊ ആ സമാപനത്തിൽ ഇന്നലെ മുഖ്യാതിഥിയായിട്ട് തന്നെയാണ് വിളിച്ചത്.
അതെ
അപ്പൊ ശരിക്കും നമ്മളെ എം I T മൂസയുടെ നാട് കൊണ്ടോട്ടിയാ, കൊണ്ടോട്ടിക്കാരനാണ്, കൊണ്ടോട്ടിക്കാരനാണല്ലോ.
ആ ആ കൊണ്ടോട്ടി കൊണ്ടോട്ടി ആ അതാണ് പാട്ടില്
ഇന്നലെ ഭയങ്കര ആവേശമായി പോയി എനിക്ക് അവിടെ പോയിട്ട്. കാരണം ഈ ഏഴ് വർഷം കഴിഞ്ഞിട്ടും ആ ജനങ്ങൾ ഇന്നലെ അവിടെ ഇങ്ങനെ ആരവാണ് മൂസക്കായി എന്നുള്ള വിളി. അപ്പൊ ആ സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് ഈ വരവ് വരുന്ന സമയത്ത് ഇവരെന്നെ ഒരു കാറിൽ കയറ്റിയിട്ട് കാറിന്റെ റൂഫ് ടോപ്പിൽ എന്നെ കയറ്റി നിർത്തിയിട്ട് ഈ വരവിന്റെ ഏറ്റവും മുന്നിൽ ഞാൻ, പുറകിൽ മുഴുവൻ ജനങ്ങൾ.
നല്ല ക്രൗഡ്. ആ ആ
എന്നിട്ട് ജനങ്ങളിങ്ങനെ മൂസക്കായി എന്ന് വിളിക്കണം അവരൊക്കെ. ഇത്രയും സന്തോഷമായി പോയ ദിവസമായിരുന്നു ഇന്നലെ.
ഇന്നലെ അല്ലേ?
അപ്പം അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം നമ്മുടെ ഒരു ക്യാരക്ടർ ഇപ്പോഴും ആളുകളുടെ മനസ്സിലിങ്ങനെ മായാതെ കിടക്കുക എന്ന് പറയുമ്പോൾ എം I T മൂസക്ക് മാത്രം കിട്ടിയൊരു ഭാഗ്യമാണത്.
കിട്ടി. അതെ അതെ, എപ്പോഴും മറക്കുന്നില്ല. ഇപ്പൊ എന്നോട് ചോദിക്കുന്നില്ല, അല്ല അത് നമ്മളെ സീരിയൽ കഴിഞ്ഞോ? നിങ്ങളെ കാണുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നാലഞ്ച് ആ ആ നിങ്ങളെ സീരിയൽ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ടല്ലോ.
ആളുകൾ ഇപ്പോഴും പഴയ എപ്പിസോഡൊക്കെ എടുത്ത് കാണുകയാണ്.
ഞാൻ പറഞ്ഞ സീരിയൽ കഴിഞ്ഞിട്ട് കുറെ നാലഞ്ച് വർഷമായി. അപ്പോ നമ്മൾ ഇന്നത്തെ വിശേഷം മൂസക്കായോടുള്ള വിശേഷമായിരുന്നു. ഒരുപാട് അനുഭവങ്ങൾ വിനോട്ടൻ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞു. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.
ബൈ.
ഓക്കെ.